Mumbai indians നായകസ്ഥാനം ഏറ്റെടുത്തതോടെ Hardik പാണ്ഡ്യയ്ക്ക് കഷ്ടകാലമാണ്. ഈ സീസണിലെ ആദ്യ മൂന്ന് മത്സരങ്ങളും ഹാർദിക്കിന് കീഴിൽ Mumbai indians തോറ്റു. തോൽവി ഭാരത്തെക്കാൾ സ്വന്തം ആരാധകരിൽ നിന്നുള്ള ഒറ്റപ്പെടുത്തലാണ് ഹാർദിക്കിനെ മാനസികമായി തളർത്തുന്നത്. Rohit Sharma യെ നായകസ്ഥാനത്ത് നിന്ന് നീക്കിയതാണ് മുംബൈ ആരാധകരെ പ്രകോപിതരാക്കാൻ കാരണം. മുംബൈയുടെ മത്സരങ്ങളിൽ Rohit വിളികളാൽ ഹാർദിക്കിനെ പരിഹസിക്കുകയാണ് ആരാധകർ. ഹോം ഗ്രൗണ്ടായ വാങ്കഡെ സ്റ്റേഡിയത്തിൽ പോലും മുംബൈ ആരാധകർ ഹാർദിക്കിനെ വെറുതെ വിട്ടില്ല. വാങ്കഡെയിൽ നടന്ന രാജസ്ഥാനെതിരായ മത്സരത്തിൽ Hardik ടോസിങ്ങിനായി എത്തിയപ്പോൾ മുതൽ മുംബൈ ആരാധകർ Rohit വിളികളാൽ മൈതാനം നിറച്ചു. Hardik പലവട്ടം അസ്വസ്ഥനാകുകയും ചെയ്തു. കളിക്കിടയിലും ആരാധകർ ഇത് ആവർത്തിക്കുന്നുണ്ടായിരുന്നു. ഒടുവിൽ Rohit തന്നെ ആരാധകരെ ശാന്തമാക്കാൻ ഇടപെട്ടു. മത്സരത്തിനിടെ ബൗണ്ടറി ലൈനിൽ ഫീൽഡ് ചെയ്യുകയായിരുന്ന Rohit Sharma ഈ സമയത്ത് ആരാധകർ ഒന്നടങ്കം Rohit ഇനായി വിളിച്ചുകൂവി. പലരും Hardik പാണ്ഡ്യയെ പരിഹസിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് കൈകൊണ്ട് ആംഗ്യം കാണിച്ച് ആരാധകരോട് നിശബ്ദരായിരിക്കാൻ Rohit Sharma ആവശ്യപ്പെട്ടു. ദയവ് ചെയ്ത് നിശബ്ദരായിരിക്കൂ എന്നാണ് ആരാധകരെ നോക്കി Rohit പറഞ്ഞത്. മറ്റൊന്ന്, സൂര്യകുമാർ യാദവിന് മുംബൈ ഇന്ത്യൻസിന്റെ തുടർച്ചയായ മൂന്നാം മത്സരവും നഷ്ടമായിരുന്നു. രാജസ്ഥാൻ റോയൽസിനെതിരായ മത്സരത്തിൽ കളിക്കുമെന്ന് വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ താരം ഗ്രൗണ്ടിലെത്തിയില്ല. ആരാധകർക്ക് നിരാശയാണുണ്ടായത്. സൂര്യകുമാർ യാദവിന്റെ അഭാവം നന്നായി Mumbai indians ടീമിൽ അറിയാനുമുണ്ട്. സൂര്യ എന്ന് വരുമെന്ന് അന്വേഷിക്കുകയാണ് ആരാധകർ. ഇപ്പോഴും NCAയിൽ പരിചരണത്തിലാണ് അദ്ദേഹം. NCAയിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ ഇങ്ങനെ: സൂര്യകുമാർ യാദവ് വളരെ മികച്ച പുരോഗതി കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ അദ്ദേഹം മുംബൈ ഇന്ത്യൻസിൽ തിരിച്ചെത്തും. കുറച്ച് മത്സരങ്ങൾ കൂടി പുറത്തിരിക്കേണ്ടി വന്നേക്കും. BCCIയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആരോഗ്യം പ്രധാനമാണ്. T20 ലോകകപ്പ് ആവുമ്പോഴേക്കും അദ്ദേഹം ഫിറ്റായി ഇരിക്കേണ്ടതുണ്ട്. ഹേണിയ ശസ്ത്രക്രിയയ്ക്ക് ശേഷം അദ്ദേഹത്തെ തിടുക്കത്തിൽ ടീമിൽ ഉൾപ്പെടുത്താൻ സാധിക്കില്ല എന്നാണ് BCCI സൂചിപ്പിക്കുന്നത്. സൂര്യകുമാർ യാദവ് ഇല്ലാതെ ഇറങ്ങിയ മൂന്ന് മത്സരങ്ങളിലും Mumbai indians പരാജയപ്പെടുകയാണ് ചെയ്തത്. സൂര്യകുമാർ യാദവ് ഇല്ലാത്തത് മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ് ടൂർണമെന്റിൽ ഉണ്ടാകുന്നത്.